വടക്കൻ ഗാസയിലെ ഷെജായ അയൽപ്പക്കത്തേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം കൂടുതൽ മുന്നേറുകയും തെക്ക് പടിഞ്ഞാറ് മധ്യ റഫയിലേക്ക് ആഴത്തിൽ നീങ്ങുകയും കുറഞ്ഞത് ആറ് പലസ്തീനികളെ കൊല്ലുകയും നിരവധി വീടുകൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് താമസക്കാർ. നാല് ദിവസം മുൻപ് ഷെജായയിലേക്ക് തിരികെ നീങ്ങിയ ഇസ്രയേലി ടാങ്കുകൾ നിരവധി വീടുകൾക്ക് നേരെ ഷെല്ലുകൾ തൊടുത്തുവിട്ടിരുന്നു. കുടുംബങ്ങൾ അകത്ത് കുടുങ്ങുകയും പുറത്തിറങ്ങാൻ കഴിയാതെ വരികയും ചെയ്തുവെന്ന് താമസക്കാർ പറഞ്ഞു. ഞായറാഴ്ച നടന്ന പ്രതിവാര ക്യാബിനറ്റ് യോഗത്തിൽ സംസാരിക്കവേ ഹമാസിനെതിരായ യുദ്ധത്തിൽ വിജയത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല എന്ന നിലപാട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആവർത്തിച്ചു. തങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നത് വരെ പോരാടാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും തിരികെ നൽകുക, gaza ഇനിയൊരിക്കലും ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുക, ഞങ്ങളുടെ താമസക്കാരെ തെക്കും വടക്കും അവരുടെ വീടുകളിലേക്കും സുരക്ഷിതമായി തിരിച്ചയക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് netanyahu പ്രതികരിച്ചു. ഇസ്രയേൽ അധിനിവേശ west bank ഇൽ gaza കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. തുൽക്കറം നഗരത്തിന് സമീപം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. കൂടാതെ ഇസ്രയേൽ സൈന്യം ഒരു അഭിപ്രായവും നൽകിയിട്ടില്ല. ഗാസയെക്കുറിച്ചുള്ള netanyahuവിന്റെ അഭിപ്രായ പ്രകടനത്തിന് മണിക്കൂറുകൾക്ക് ശേഷം ഹമാസിന്റെ സായുധ വിഭാഗം ആയുധ നിർമ്മാണം കാണിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. യുദ്ധവിമാനങ്ങൾ ടാങ്ക് വിരുദ്ധ റോക്കറ്റ് വാർഹെഡുകൾ തയ്യാറാക്കുന്നത് കാണിച്ചു. പശ്ചാത്തലത്തിൽ ഒരു വലിയ ടി വി സ്ക്രീൻ സമീപകാല വാർത്താ ഇവന്റുകൾ കാണിക്കുന്നത് വീഡിയോ സമീപകാലമാണെന്ന് സൂചിപ്പിക്കാൻ ഉപകരിച്ചു. തങ്ങളുടെ തയ്യാറെടുപ്പ് തുടരുകയാണ്, ഷോർട്ട് ഫിലിമിന്റെ അവസാനം എഴുതി. ഷെജായയിൽ പ്രവർത്തിക്കുന്ന സൈന്യം കഴിഞ്ഞ ദിവസം നിരവധി പലസ്തീൻ തോക്കുധാരികളെ വധിച്ചതായും യു എൻ സ്കൂളിനുള്ളിൽ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും ഡസൻ കണക്കിന് ആയുധങ്ങളും വിലപ്പെട്ട രഹസ്യാന്വേഷണ രേഖകളും കണ്ടെത്തിയതായും ഇസ്രയേൽ സൈന്യവും പറയുന്നുണ്ട്. ശനിയാഴ്ച വടക്കൻ ഗാസയിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതായി സൈന്യം അറിയിച്ചിരുന്നു. ഷെജായയിലെ മറ്റൊരു റെയ്ഡിൽ സൈന്യം ഒരു ക്ലിനിക്കൽ ഒരു തീവ്രവാദ വാർ റൂം കണ്ടെത്തിയതായി സൈന്യം പറയുന്നുണ്ട്. ഭീകര ആവശ്യങ്ങൾക്കായി സിവിലിയൻ ഘടനകളിൽ സ്വയം ഉൾച്ചേർക്കുന്നു എന്ന് hamas വീണ്ടും ആരോപിക്കുമ്പോൾ സൈനിക ആവശ്യങ്ങൾക്കായി സ്കൂളുകളും ആശുപത്രികളും പോലുള്ള സിവിലിയൻ സൈറ്റുകൾ ഉപയോഗിക്കുന്നത് hamas നിഷേധിക്കുകയാണ്. ഹമാസിന്റെ സായുധ വിഭാഗവും സഖ്യകക്ഷിയുമായ ജിഹാദും ഷെജായിലും റഫയിലും ഘോരമായ പോരാട്ടം റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിന്റെ സായുധ വിഭാഗവും സഖ്യകക്ഷിയുമായ ജിഹാദും ഷെജായിലും റഫയിലുമൊക്കെ ഘോരമായ പോരാട്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തങ്ങളുടെ പോരാളികൾ അവിടെ പ്രവർത്തിക്കുന്ന ഇസ്രയേലി സേനയ്ക്കെതിരെ ടാങ്ക് വിരുദ്ധ റോക്കറ്റുകളും മോട്ടാർ ബോംബുകളും പ്രയോഗിച്ചതായി പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വ്യോമ കരയുദ്ധത്തിൽ എട്ട് മാസത്തിലേറെയായിട്ടുണ്ട്. അതേസമയം hamas ഇസ്രയേൽ സേനയ്ക്കെതിരെ ആക്രമണം തുടരുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ സൈന്യം നിയന്ത്രണം നേടിയതായി ഇസ്രയേൽ സൈന്യം തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം അമേരിക്കയുടെ പിന്തുണയുടെ അറബ് മധ്യസ്ഥരുടെ ശ്രമങ്ങൾ നിലച്ച സാഹചര്യമാണ്. ഏതൊരു കരാറും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങണമെന്നും hamas പറയുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ gaza ഭരിക്കുന്ന ഹമാസിനെ തുടച്ചു നീക്കുന്നതുവരെ പോരാട്ടത്തിൽ താൽക്കാലികമായ വിരാമങ്ങൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂവെന്ന് ഇസ്രയേൽ പറയുന്നു. ഒക്ടോബർ ഏഴിനാണ് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ തെക്കൻ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിയത്. ഇസ്രയേൽ കണക്കുകൾ പ്രകാരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതിലധികം ബന്ദികളെ പിടികൂടുകയും ചെയ്തു.
ഇസ്രയേലിന്റെ പ്രതികാര ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി എണ്ണായിരം പേർ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പോരാളികളോ അല്ലാത്തവരോ എന്ന് മന്ത്രാലയം വേർതിരിക്കുന്നില്ല. എന്നാൽ മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഗാസയിൽ മുന്നൂറിലധികം ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടു. മരിച്ച പലസ്തീൻകാരിൽ മൂന്നിലൊന്നെങ്കിലും പോരാളികളാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഈജിപ്തിൽ അതിർത്തിക്കടുത്തുള്ള റഫയുടെ കിഴക്ക് പടിഞ്ഞാറ് മധ്യഭാഗത്തുള്ള നിരവധി ജില്ലകളിലേക്ക് ഞായറാഴ്ച ഇസ്രയേലി ടാങ്കുകൾ ആഴ്ന്നിറങ്ങി. നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഷെബൂറയിലെ ഒരു വീടിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടതായി പറയപ്പെടുന്നു. സുറൂബ് കുടുംബത്തിൽ നിന്നുള്ള ആറ് മൃതദേഹങ്ങൾ അടുത്തുള്ള നഗരമായ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ഡസൻ കണക്കിന് ബന്ധുക്കൾ ആദരാഞ്ജലി അർപ്പിച്ചു. നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ റഫയുടെ മധ്യഭാഗത്തുള്ള അലൌദ പള്ളി ഇസ്രയേൽ സൈന്യം കത്തിച്ചതായി താമസക്കാർ പറയുന്നു. ഹമാസിന്റെ അവസാന സായുധ ബറ്റാലിയനുകളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് റഫയിലെ സൈനിക നീക്കമെന്ന് ഇസ്രയേലും പറഞ്ഞു. News desk Keralakaumudi.